നമസ്കാരം സർ.
നമസ്കാരം.
നമുക്കറിയാം, ട്രംപ് അധികാരത്തിൽ വന്ന സമയം മുതൽ നമ്മൾ കാണുന്നുണ്ട് വലിയ വലിയ പരിഷ്കാരങ്ങൾ, വല്ലാത്ത പരിഷ്കാരങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതാ 2000-ത്തോളം വിസകൾ ട്രംപ് റിജക്ട് ചെയ്യാണ്. ട്രംപ് എന്ന് പറഞ്ഞാൽ ട്രംപ് പറഞ്ഞിട്ട് അമേരിക്ക റിജക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അവർ കൂടുതൽ ആളുകളെ അവരുടെ രാജ്യത്തേക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് എത്തിക്കുന്നതിൽ അവരൊരു ബലം പിടിക്കുന്നു എന്ന് വേണമെങ്കിൽ മനസ്സിലാവാം. അടുത്ത ഒരു അഡ്മിഷൻ സമയമാകുമ്പോഴത്തേനും ഇതിൽ സ്റ്റുഡൻസ് വിസ ഉൾപ്പെടെ അവർ റിജക്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയൊക്കെ അതെങ്ങനെ ബാധിക്കാനാണ് സാധ്യത? ഇതിലുള്ള ഒരു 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 നിലപാട് എന്താണ്? അല്ലെങ്കിൽ ഇതിനെ നമുക്ക് എങ്ങനെ വിശകലനം ചെയ്യാം?
ഇപ്പൊ നമ്മൾ കണ്ടു, ട്രംപ് വന്നിട്ട് ഇപ്പൊ 2 മാസമായി, മോർ ദാൻ 2 months, ഒരു 70 ദിവസം എന്ന് പറയും എക്സാക്ട്ലി. ഈ 70 ദിവസത്തിൽ US ആദ്യമായിട്ട് നടത്തുന്ന മെയിൻ ആയിട്ട് വന്ന് അവിടുന്ന് ഇല്ലീഗൽ ആയിട്ട് വന്നിട്ടുള്ള ഇന്ത്യൻസ്, ലീഗൽ അല്ല, ഇല്ലീഗൽ ആയിട്ട് വന്ന ഏത് ദേശത്തിനായാലും അവരെ തിരിച്ചു പറഞ്ഞയക്കുന്നത്.
യെസ്.
അതിൽ നമ്മൾ കണ്ടു ഭാരതത്തിന് ഒരു ഓൾമോസ്റ്റ് ഒരു 3 പ്ലെയിൻ ലോഡ് നിറച്ച ആൾക്കാർ ഇങ്ങോട്ട് അയക്കുകയുണ്ടായി അവർ. പക്ഷെ അതൊരു തുടക്കം മാത്രമായിരുന്നു. ഇപ്പൊ നമ്മൾ കണ്ടുവരുന്ന വേറൊരു അവിടെയുള്ള US-ലുള്ള സ്റ്റുഡൻസ്, നമ്മൾ ഇതിനെപ്പറ്റി മുമ്പ് ഡിസ്കസ് ചെയ്തായിരുന്നു, ഭാരതിനായാലും പിന്നെ ബാക്കിയുള്ള ഓരോ നേഷൻസിനായാലും കൂടെ അവിടുത്തെ ഓരോ സ്റ്റുഡൻസ് അവിടെ പ്രൊട്ടസ്റ്റ് ഹമാസിന് വേണ്ടിയിട്ട് സിന്ദാബാദ് വിളിച്ച ആൾക്കാരെയൊക്കെ പിടിച്ച് പുറത്തേക്കാക്കി തിരിച്ചു പറഞ്ഞയക്കുകയാണ്. അതിൽ രഞ്ജനി ശ്രീനിവാസൻ എന്ന് പറഞ്ഞ നമ്മുടെ ഭാരതത്തിലെ ഒരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു, കൊളംബിയയിൽ PhD ചെയ്യുമായിരുന്നു. അവരെ പിടിച്ച് പുറത്തേക്കാക്കി, അവർ സെൽഫ് ഡിപ്പോർട്ട് ചെയ്തു, അവർ തന്നെ പോയി അവർ, അല്ലെങ്കിൽ അവർ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടേനെ. ഇപ്പൊ ഇന്നലെ തന്നെ വേറൊരു ടർക്കിയിൽ നിന്നൊരു സ്റ്റുഡന്റ്, ഒരു ലേഡി സ്റ്റുഡന്റിനെ അറസ്റ്റ് ചെയ്ത് അവരെയും ജയിലിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇത് ഇനി കൂടുകയുള്ളൂ. ഇവിടെ നിന്ന് ഇനി ഡെയിലി ഒരു 10-200 അറസ്റ്റിനോട് തുടങ്ങും. ഇത് വളരെ കുറവാണ്. ഇപ്പോൾ അവരിപ്പോ AI ഉപയോഗിച്ച്, AI technology ഉപയോഗിച്ച് ഈ എന്തായാലും ഇവരൊക്കെ ഈ പ്രൊട്ടസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ മുഖം മൂടും, മുഖം മൂടിയിട്ടാണ് പ്രൊട്ടസ്റ്റ് ചെയ്യുക, അപ്പൊ അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ US government ഇപ്പൊ എന്താ ചെയ്യണത്, AI ഉപയോഗിച്ച് ആ ടെക്നോളജി യൂസ് ചെയ്ത് ഇവരാരാണെന്ന് കണ്ടുപിടിച്ച് ഇവർ US citizens ആണെങ്കിൽ അവരുടെ നേരെ കേസ് രജിസ്റ്റർ ചെയ്യുക, അല്ല അവർ പുറത്തുനിന്ന് വന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ അവരെ തിരിച്ചു പറഞ്ഞേക്കുക, അവർ വീസ ക്യാൻസൽ ചെയ്യുക, തിരിച്ചു പറഞ്ഞേക്കുക. അപ്പൊ US government വളരെ ക്ലിയർ ആണ് ഈ കാര്യത്തിൽ. അവർ ഇന്നലെയും സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, ഞങ്ങൾ ഏത് സ്റ്റുഡന്റ് ആയാലും കുഴപ്പമില്ല, എവിടെ നിന്ന് വന്ന ആളായാലും കുഴപ്പമില്ല, നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ വന്നത്, നിങ്ങൾക്ക് പഠിക്കണ്ട, നിങ്ങളവിടെ സിന്ദാബാദ് വിളിക്കാൻ വരികയാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ തിരിച്ചു പറഞ്ഞേക്കും. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ വീസ റിജക്ട് ആവാൻ കാരണം, ഇപ്പോൾ ഞാൻ ഇത് news ഐറ്റം വായിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിനെ പറ്റിയിട്ട്. ഒരു 10 year high ആണ്, 10 കൊല്ലത്തിൽ ഏറ്റവും കൂടുതലുള്ള റിജക്ഷൻ ആണ് ഈ പ്രാവശ്യം വരുന്നത്. 41% അപ്ലൈ ചെയ്ത ആൾക്കാരുടെ വീസ, F1 visa എന്ന് പറയും സ്റ്റുഡൻസിന്, അത് റിജക്റ്റ് ആയി വരുന്നുണ്ട്. ഇതിന് കാരണം വേറെ ഒന്നല്ല, US ഇപ്പോൾ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം US government state department എല്ലാ കൊല്ലം ഒരു 6 ലക്ഷം 7 ലക്ഷം അപ്ലിക്കേഷൻസ് വരും F1-ന് വേണ്ടിയിട്ട്. അതിൽ യൂഷ്വലി ഒരു 30%, 24 തൊട്ട് 30% റിജക്ട് ചെയ്യും. പക്ഷെ ആദ്യമായിട്ടാണ് 47% റിജക്ട് ആവുന്നത്. നമുക്ക് രണ്ട് തരം വിസ ഉണ്ട്. ഒന്ന് F1 ഉണ്ട്, പിന്നെ ഒന്ന് M1 ഉണ്ട്. M1 visa students non അക്കഡമിക്കും vocational കോഴ്സിന് വരുന്നത്. പക്ഷേ F1 വരുന്നത് പ്രൊഫഷണൽ കോഴ്സസിന് വേണ്ടിയിട്ടാണ്. അവിടെ എഞ്ചിനീയറിംഗോ മെഡിസിനോ അല്ലെങ്കിൽ MS-ന്റെ സ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് അത് F1 visa വരുന്നത്. അപ്പൊ ഈ പറഞ്ഞ മാതിരി ഈവൻ അക്സെപ്റ്റൻസ് 38% 2024-ൽ തന്നെ കുറഞ്ഞു, അതിപ്പോ 47% കൂടിക്കഴിഞ്ഞു. ഇതെന്താണ് കാരണം? ഇതിന് കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ നിന്ന് പോകുന്ന സ്റ്റുഡൻസിന്റെ ഒന്ന് ഫ്രോഡ്. ഇപ്പൊ നമുക്കറിയാം US government, US embassy അവിടുത്തെ അതിലെ ഏറ്റവും വലിയ US consulate, US ഡൽഹിയിലെ എംബസി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ കൺസുലേറ്റ് ആണ് ഹൈദരാബാദിലുള്ളത്. പണ്ട് ചെന്നൈയിലായിരുന്നു US consulate ഏറ്റവും വലിയ കൺസുലേറ്റ്. അവിടുത്തെ കൺസുലേറ്റ് എനിക്കിവിടെ ഒരു 10-100 ഏക്കർ സ്ഥലത്തിലാണ് അവിടെ പണിതേക്കുന്നത് ഹൈദരാബാദ്. അത്ര വലിയൊരു കൺസുലേറ്റ് ആണ്. അത് കംപ്ലീറ്റ് സൗത്തും ഈവൻ നോർത്തിലുള്ള സ്റ്റുഡൻസിന്റെ വിസ അവിടെയും കുറെ റിജക്ഷൻസ് നടക്കുന്നുണ്ട്. ഇവരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ സ്റ്റുഡൻസിന്റെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യണം. ഇതിനു മുമ്പ് അതുണ്ടായിരുന്നില്ല. ഇവരെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ വിസ ഇന്റർവ്യൂവിൽ വെറുതെ ഇവരോട് ചോദിക്കും, നിങ്ങൾ എങ്ങടാ പോണേ, നിങ്ങളുടെ ആപ്ലിക്കേഷൻ കാണിച്ചു തരൂ. അതൊക്കെ ഓൾറെഡി ഫില്ല് ചെയ്തിട്ടുണ്ടാവും ഓൺലൈൻ അതിന് മുമ്പ് തന്നെ. ആ ഡീറ്റെയിൽസ് എന്തിനാണോ, നിങ്ങളുടെ ഫണ്ടിങ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഫീസ് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ, ഈ പറഞ്ഞ ഇത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, അപ്പോൾ ഇവർ ഞങ്ങൾ തിരിച്ചു വരും എന്നൊക്കെ പറയും. പക്ഷെ തിരിച്ചു വരാനൊന്നല്ല പോണത് അങ്ങോട്ട്, അത് വേറെ കാര്യം. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവരെ എങ്ങനെയെങ്കിലും അവിടുന്ന് US government വരാണ്ടിരിക്കാൻ, അങ്ങോട്ട് എത്താണ്ടിരിക്കാനുള്ള പരിപാടി ചെയ്യുന്നു. പക്ഷെ രണ്ടു വഴിക്ക് ഇതൊരു ഇമ്പാക്ട് ഉണ്ടാവും. Because US യൂണിവേഴ്സിറ്റീസിൽ കുറെ ഫീസ് കൊടുക്കുന്ന, ഹൈ ഫീസ് കൊടുക്കുന്ന ഇന്ത്യൻ സ്റ്റുഡൻസ് ആണ്. ചിലപ്പോഴൊക്കെ ചില കുട്ടികളൊക്കെ ഒരു കൊല്ലത്തിൽ തന്നെ 10-20 ലക്ഷമാണ് ഫീസ് അവരുടെ ചില സ്റ്റേറ്റ്. പിന്നെ ഈ താമസം വേറെ, അതല്ലാണ്ട് വലിയ വലിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണെങ്കിൽ അപ്പൊ ചിലർക്ക് സ്കോളർഷിപ്പ് കിട്ടും, ചിലർക്ക് കിട്ടില്ല. പക്ഷെ ഈ പറഞ്ഞ മാതിരി ഇവരെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യണം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പ്രേക്ഷകർ കാണുകയാണെങ്കിൽ അവർ അതിലവരുടെ മക്കളോ US-ലേക്ക് പോകുന്ന അല്ലെങ്കിൽ സ്റ്റുഡൻസിനെ കാണുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ പഴയ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഒക്കെ അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി പാലസ്റ്റൈൻ സിന്ദാബാദോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ISIS സിന്ദാബാദ് വിളിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ജിഹാദി ലിറ്ററേച്ചറൊക്കെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിസ കിട്ടില്ല. ഇപ്പോൾ ഇത് US visa മാത്രമല്ല കേട്ടോ ബാധിക്കാൻ പോകുന്നത്, ഇത് ഇനി തൊട്ട് ഈവൻ UK visa UK ബാധിക്കും. UK ഒരു ലിബറൽ പോളിസിയാണ് UK-യിൽ. സി, ഫസ്റ്റ് ഓഫ് ഓൾ ഈ കുടിയേറി വരുന്ന എന്തിനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫോർ എക്സാമ്പിൾ ജപ്പാനിൽ ഓൾമോസ്റ്റ് 65 തൊട്ട് 70% വയസ്സായിട്ടുള്ള ആൾക്കാരാണ്. That is ഒരു 70-80 വയസ്സിനേക്കാൾ കൂടുതൽ, 70 വയസ്സ് തൊട്ട് 65 തൊട്ട് ഉള്ള ആൾക്കാരാണ് കൂടുതൽ. അവർ ഏജിങ് പോപ്പുലേഷനാണ്. അപ്പൊ അവർ ഫാക്ടറി നടത്താനോ അവരോട് ട്രെയിൻ ഓടിക്കാനോ പ്ലെയിൻ പറപ്പിക്കാനോ ഈ പറഞ്ഞ മാതിരി ബാക്കി റെഗുലർ വർക്കിന് ആൾക്കാരെ കിട്ടാനില്ല. അതാണ് നമ്മൾ കാണുന്ന യൂറോപ്യൻ കൺട്രീസിലും ഇവര് പുറത്തുനിന്നുള്ള കുടിയേറ്റക്കാരെ കൊണ്ടുവരാൻ കാരണം അവർ ഈ പണിയൊക്കെ ചെയ്തോളും.
അതാണ് യുഎസിലും.
യെസ്.
യുഎസിൽ ഇപ്പൊ അവിടുത്തെ ഓരോ കർഷകർക്ക് വേണ്ടിയിട്ട് മെക്സിക്കോന്ന് വരുന്ന ആൾക്കാരൊക്കെയാണ് അവിടെ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നത്, കർഷക സെക്ടറിൽ.
ഉം.
അവരാണ് അതിന് ആ പണി ചെയ്യുന്നത്. പക്ഷെ ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ നമുക്ക് ആ പ്രോബ്ലം ഇല്ലല്ലോ. നമുക്ക് അവിടെ പ്രോബ്ലം നമ്മുടെ യങ് പോപ്പുലേഷൻ 65% നമ്മുടെ population, that is 0 to 35 years ഏജിൽ. അപ്പൊ നമ്മുടെ സ്റ്റുഡൻസ് യുഎസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഇപ്പൊ കാണുന്ന എന്താണെന്ന്, അവര് ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുന്നുണ്ട്, വളരെ സീരിയസ് ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. ഈ റിജക്ഷൻ കൂടി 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 വരുന്നുണ്ട്. ആൻഡ് ഡെഫിനറ്റ്ലി ഇനി അടുത്ത കൊല്ലാവുമ്പോഴേക്കും ഇതിനെ ഇനിയും ടൈറ്റ് ആക്കും. Because അവരിപ്പോ ഒരു പുതിയ ഫോർമാറ്റിലേക്ക് മാറുകയാണ് വീസ റിജക്ഷന്റെ ഇതിന് വേണ്ടിയിട്ടുള്ളത്. അവർ നമ്മുടെ ഫോൺ മുതൽക്ക് ചോദിക്കും. ചിലപ്പോൾ ഇന്റർവ്യൂവിന്റെ സമയത്ത്, നമ്മുടെ വിസ ഇന്റർവ്യൂ സമയത്ത് നമ്മുടെ ഫോൺ ചോദിക്കും. ഫോൺ കൊടുക്കാൻ കുറെ പേര് വിസമ്മതിക്കും. അതൊരു ഡേഞ്ചറസ് ആയിട്ട് ഫിനോമിനൺ ആണ്.
ഉം.
Because moment you say "I will not give my phone" എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അവർ റിജക്ട് ചെയ്ത് പറഞ്ഞേക്കും, റിജക്റ്റഡ് എന്നിട്ട് കഴിഞ്ഞു പിന്നെ.
ഉം.
അപ്പോൾ പിന്നെ ഒന്നും ചാൻസ്. അതേമാതിരി യുഎസ് എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീസ കിട്ടിയെന്ന് വെച്ചോളൂ, നിങ്ങളെല്ലാം കിട്ടി, നിങ്ങൾ യുഎസിൽ എത്തി, ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു, കഷ്ടപ്പെട്ട് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾ യുഎസ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് ഇമിഗ്രേഷൻ ചെക്ക് ചെയ്യുമ്പോൾ അവിടെ അവർ ബാക്ക്ഗ്രൗണ്ട് ഒന്നും കൂടി ചെക്ക് ചെയ്യും. ഓക്കെ, അവരുടെ അടുത്ത് ഓൺലൈനായിട്ട് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. പിന്നെ അവർ നമ്മുടെ ഫോൺ ചോദിക്കും. അപ്പം നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും, നമ്മുടെ വാട്സാപ്പ് ചാറ്റ് ഡിലീറ്റ് ചെയ്താലും, നമ്മുടെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റി ഡിലീറ്റ് ചെയ്താൽ ഇവർക്കത് റിക്കവർ ചെയ്യാൻ പറ്റും, റിക്കവർ ചെയ്തിട്ടുണ്ടാവും. അത് കണ്ടിട്ട് അത് ചെക്ക് ചെയ്തിട്ട് ഇവര് എയർപോർട്ടിൽ തന്നെ തിരിച്ചു പറഞ്ഞേക്കും. ഇപ്പൊ തന്നെ അടുത്തൊരു ഒരു ലാസ്റ്റ് ഒരാഴ്ചക്കുള്ള ഒരു 10 പേരെ ഇതുമാതിരി തിരിച്ചയച്ചിട്ടുണ്ട് അവർ. പക്ഷെ ഇന്ത്യയിലെ കുട്ടികൾക്ക് ഇപ്പൊ അത്ര ഒരു ഇമ്പാക്ട് വരാൻ പോകുന്നത് അടുത്ത കൊല്ലമാണ്.
ഉം.
ഈ കൊല്ലം എന്തായാലും തുടങ്ങിക്കഴിഞ്ഞു, വീസ ആപ്ലിക്കേഷൻസിന്റെ സീസൺ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ഈ ബോട്ട്സ്, ഇത് പഞ്ചാബ്, ഹരിയാന ആ റീജിയണിൽ, ഗുജറാത്തിനുള്ള ഈ ഏജന്റുമാരാണ് ഈ ബോട്ട്സിൽ കൂടെ ബുക്ക് ചെയ്യുന്നത്. ബോട്ട്സ് നമുക്കറിയാം, ഒരു ഓട്ടോമേറ്റഡ് സിസ്റ്റമാണ്. നമ്മൾ ഹ്യൂമൺ അല്ല ബുക്ക് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ ചില ആപ്ലിക്കേഷൻസ് ഒക്കെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ "Please check if you are a human" എന്നൊരു ചെക്ക് ബോക്സ് വരും. അപ്പൊ നമ്മൾ ടിക്ക് ചെയ്യും, "Yes, I am a human" എന്നുണ്ട്.
ആ.
അതാണ് ബോട്ട്സിനെ അവർ ടാക്കിൾ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത്. ബോട്ട്സ് എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ബോട്ട് സിസ്റ്റം എന്താ പറ്റുന്നത് തന്നെ, ഇവർക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യണം. ഇവർ ബോട്ടിൽ കൂടെ ഇവരെല്ലാ സ്ലോട്ടും ബുക്ക് ചെയ്തെടുക്കും. എന്നിട്ട് അവരെന്ത് ചെയ്യുന്ന തന്നെ, ആ സ്ലോട്ട് വിൽക്കും സ്റ്റുഡൻസിന്. കിട്ടാത്ത സ്റ്റുഡൻസ് വന്ന് പറയുമ്പോൾ പറയോ, "നിങ്ങൾക്ക് സ്ലോട്ട് കിട്ടിയില്ലല്ലേ, ഞാൻ സ്ലോട്ട് തരാം, ഞാൻ ഈ സ്ലോട്ട് പിടിച്ചോ."
ഓ.
പക്ഷെ അത് ചെയ്യാൻ പാടില്ല, അത് ഇല്ലീഗലാണ്. അതാണ് യുഎസ് ഗവൺമെന്റ് ഇപ്പൊ ക്രാക്ക് ഡൗൺ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് 2000 അപ്പോയിന്റ്മെന്റ്. അപ്പൊ അത് നല്ല കാര്യം എന്താണ്, ഈ 2000 അപ്പോയിന്റ്മെന്റ് ഇപ്പൊ ക്ലീനപ്പ് ആയി ഫ്രഷ് ആയിട്ട് കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും വിസയ്ക്ക് വേണ്ടി. പക്ഷെ ഇപ്പൊ എനിക്ക് പറയാനുള്ളത്, എവിടുന്ന് പോകാനുള്ള കുട്ടികളുടെ അടുത്ത് നിങ്ങൾ ഫ്രഷ് ആയിട്ട് വേറെ രാജ്യങ്ങളുടെ കാര്യം നോക്കുക, ജർമ്മനി നോക്കുക, ഫ്രാൻസിലേക്ക് ട്രൈ ചെയ്ത് നോക്കുക, അതേമാതിരി സ്വിറ്റ്സർലൻഡ് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ യൂറോപ്യൻ കൺട്രീസ് ആണ് എഡ്യൂക്കേഷൻ സ്റ്റാൻഡേർഡിൽ വളരെ ബെറ്റർ. Because ഓസ്ട്രേലിയയും കാനഡയൊന്നും ഇവിടെ അടുത്ത് വരില്ല, അവിടെ യുഎസിന്റെ നല്ല യൂണിവേഴ്സിറ്റി അടുത്ത് വരില്ല. അതാണ് നമ്മുടെ കുട്ടികളെ കുറെ പേര് കാനഡയിലേക്കൊക്കെ പോകണം. അഡ്മിഷൻ കിട്ടാൻ സുഖമാണല്ലോ. ആരും അവിടെ അധികം സ്റ്റാൻഡേർഡ് ഇല്ല യൂണിവേഴ്സിറ്റീസ്, ഒന്നോ രണ്ടോ നാലഞ്ച് യൂണിവേഴ്സിറ്റി കാണും. അതേമാതിരി ഈവൻ ഓസ്ട്രേലിയയിലും അതെ, ഇതേമാതിരിയാണ് ഓസ്ട്രേലിയയിലും. ഓസ്ട്രേലിയയിലും നല്ല യൂണിവേഴ്സിറ്റി എന്ന് പറയാൻ ഒരു 10-15 എണ്ണേ ഉള്ളൂ. ബാക്കിയെല്ലാം ഈ ഏജന്റുമാർ ത്രൂ വന്ന് കാശുണ്ടാക്കുന്ന പരിപാടിയാണ്.
അപ്പൊ ഇനി അടുത്തൊരു കൊല്ലത്തിനുള്ളിൽ എവിടുന്ന് പോണ കുട്ടികൾ US മാത്രമല്ല, നിങ്ങൾ റിജക്ഷൻ ഒരു ആന്റിസിപ്പേറ്റ് ചെയ്യണം. റിജക്ഷൻ വരും, റിജക്ഷൻ ഉണ്ടാവും, ആന്റിസിപ്പേറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള രാജ്യങ്ങൾക്കുള്ള യൂണിവേഴ്സിറ്റി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അയർലൻഡ് ആവാം, ഈ പറഞ്ഞ ഒരു വെയിൽസ് ആവാം, UK-യിൽ വേറെ ഓപ്ഷൻസ് ഉണ്ടല്ലോ. പിന്നെ ജർമ്മനിയിലൊക്കെ സബ്സിഡൈസ് എഡ്യൂക്കേഷൻ ആണ്. പക്ഷേ ഈ പറഞ്ഞ മാതിരി ലാംഗ്വേജ് ഒരു ഇഷ്യൂ ആയിരിക്കും. ഇപ്പൊ നമ്മുടെ അവിടെ തന്നെ കണ്ട് നമ്മൾ കുറെ കുട്ടികൾ പോയി യുക്രൈനിലൊക്കെ പോയി മെഡിസിൻ പഠിക്കും, ചൈനയിൽ പോയിട്ട് മെഡിസിൻ പഠിക്കും. പക്ഷെ ഇതാണ് കാരണം, അവിടെ ഒന്ന് അഡ്മിഷൻ കിട്ടാൻ സുഖമാണ്, ഇവിടെ നീറ്റ് എഴുതി കിട്ടില്ല അവർക്ക്, ഫീസും കുറവാണ് അവിടെ പ്രൈവറ്റ് കോളേജിൽ, അതാണ് അവിടെ പോണത്. പക്ഷെ അവിടെ തിരിച്ചു വന്നിട്ട് അവർക്ക് പിന്നെ അവരോട് വേറൊരു പരീക്ഷ ഇന്ത്യയിൽ എഴുതണം. ഇത് ഇന്ത്യയിലെ MBBS സിസ്റ്റത്തിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി വേറെ പരീക്ഷ അവർക്ക് എഴുതേണ്ടി വരും ഈ സ്റ്റുഡൻസിന്. പക്ഷെ US government strict ആയി തുടങ്ങി. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിസ ആപ്ലിക്കേഷൻ ഓൺലൈൻ ഫയൽ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്യും. നിങ്ങളുടെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഇതേമാതിരി ചെറിയ, ചിലപ്പോൾ അത് 3-ഓ 4-ഓ 5 കൊല്ലം മുമ്പായിരിക്കും, ഏതെങ്കിലും ഒരു ധർണയ്ക്ക് പോയി പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ജാമ്യത്തിൽ നിങ്ങൾ വിട്ടിട്ടുണ്ടാവും. ആ റെക്കോർഡും US government അടുത്തുണ്ടാവും. നിങ്ങൾ എന്തിനാണ് സമരം ചെയ്തത്, നിങ്ങൾ എന്ത് കാര്യത്തിനാണ് സമരം ചെയ്തത്, ഈ പറഞ്ഞ മാതിരി ഹമാസിന് വേണ്ടിയിട്ട് ആനയുടെ മേലെ കയറിയിരുന്ന് പോസ്റ്റർ പിടിക്കുന്ന പരിപാടിയായിരുന്നോ? അപ്പൊ ഇതൊക്കെ അവർ ചെക്ക് ചെയ്യും. ഇത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് ഇവരുടെ വിസ റിജക്ട് ആവുക. അതാണ് ആ വിസകളാണ് ഇപ്പൊ റിജക്ട്. പിന്നെ ചില ഏജൻസി ഒക്കെ ക്ലിയർ ആയിട്ട് അറിയാം, പഞ്ചാബ് ഹരിയാനയിൽ നിന്ന് പോകുന്നവരൊക്കെ പഠിപ്പിന് വേണ്ടിയിട്ടല്ല അവർ പോകുന്നത്, പേരിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു കോഴ്സിന്റെ പേരൊക്കെ പറയും. പിന്നെ അവർക്ക് ഇംഗ്ലീഷ് അത്ര ഫ്ലുവൻ്റ് അല്ല, അതൊരു വേറൊരു പ്രോബ്ലമാണ്. അപ്പൊ അവരടുത്ത് എത്തി, അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മാതിരി എത്തുമ്പോൾ വിസ ഇന്റർവ്യൂവിന് വരുമ്പോൾ തന്നെ ഇവരെ അവിടെ ചെന്ന് റിജക്ട് ചെയ്യും. Because ഇവർക്കറിയാം ഇവരവിടെ പോയി അവിടുന്ന് മുങ്ങും, ഈ ഓവർ സ്റ്റേ ചെയ്യും. അതാണ് വേറൊരു കാര്യം പറയാനുള്ളത് എനിക്ക് വളരെ അവിടുത്തെ കുട്ടികളുടെ അടുത്ത്. നിങ്ങളുടെ വിസ കഴിഞ്ഞിട്ട് ഓപ്റ്റിക്കൽ ഓപ്ഷൻ OPT എന്ന് പറഞ്ഞ ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ട്. ഈ STEM courses, science, technology, engineering, management, ആ കോഴ്സസിന് ചെയ്യുന്ന കുട്ടികൾക്ക് അവിടെ ഒരു ലിമിറ്റഡ് പീരീഡ് സമയം അവരെ സ്കിൽ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് OPT training ഉണ്ടാവും, അതെടുക്കാൻ പറ്റും. പക്ഷെ OPT എന്നാണ് പിന്നെ ഇവർ H1Bയിലേക്ക് പോകുന്നത് ജോലിക്ക് വേണ്ടിയിട്ടുള്ള. അപ്പോൾ 9 കൊല്ലം കൂടി കിട്ടും. അത് കഴിഞ്ഞിട്ടാണ് ഇവർ പിന്നെ ട്രൈ ചെയ്യുന്നത് ഗ്രീൻ കാർഡ്. ഗ്രീൻ കാർഡ് കഴിഞ്ഞിട്ടാണ് പിന്നെ US citizenship. വലിയൊരു പ്രോസസ്സാണ്, ചിലപ്പോൾ 35 കൊല്ലമൊക്കെ എടുക്കും ചിലപ്പോൾ ഇതൊക്കെ കിട്ടി വരുമ്പോഴേക്കും, അപ്പോഴേക്കും ആള് വയസ്സാവും. പക്ഷേ ഈ പറഞ്ഞ മാതിരി നമ്മുടെ സ്റ്റുഡൻസ് അറ്റ്ലീസ്റ്റ് അപ്ലിക്കേഷൻ സ്റ്റേജിൽ നിങ്ങൾക്ക് അറിയാം, നിങ്ങളെ ഇതിനു മുമ്പ് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ അപ്ലൈ ചെയ്യാണ്ടിരിക്കാൻ നല്ലത്. എന്തായാലും റിജക്റ്റ് ആവും, നിങ്ങളുടെ കാശ് പോകും വെറുതെ. അതിന് പകരം വേറെ ഏതെങ്കിലും ഈ പറഞ്ഞ മാതിരി ജർമ്മനി ആയാലും ഫ്രാൻസ് ആയാലും UK ആയാലും അവിടെ കുറച്ചും കൂടി ലിബറൽ ആണ്, അവിടെ അപ്ലൈ ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങൾക്ക് എവിടെയും കിട്ടിയില്ലെങ്കിൽ കാനഡയും ഓസ്ട്രേലിയ ഉണ്ട്, അവിടെ പിന്നെ എല്ലാവരും അവരെടുക്കും, ആര് വന്നാലും അവരെടുത്തോളും, ഒരു കുഴപ്പമില്ല അവർക്ക്. അവർക്ക് ആൾക്കാർ വേണം, അവിടെ രാജ്യത്ത് വളരെ കുറച്ച് ജനസംഖ്യയുള്ളൂ അവർക്ക്. അത് കാരണം ഇതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഈ പറഞ്ഞ മാതിരി US government strict ആയി തുടങ്ങി, ട്രംപ് വന്നു, ഇനി ട്രംപ് 4 കൊല്ലത്തിന് കഴിഞ്ഞാൽ ട്രംപ് പോവും. പക്ഷെ ഈ പോളിസി മാറില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ച.
ഓക്കെ സർ, വ്യക്തമാണ്. US visa പ്രോസസ്സിംഗിൽ കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആവുന്നു. ഒരു വിഷയം ചർച്ച ചെയ്തു എന്നതിനേക്കാൾ ഉപരി it's really informative for our students. US-ലേക്ക് പോവാനിരിക്കുന്നവർക്ക് ഒരു ഇൻഫർമേഷൻ ആയി എന്ന് കരുതുന്നു. Anyway, thank you sir.
Thank
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.